വണ്ടിപ്പെരിയാർ പുതിയ പാലത്തിലെ കോൺക്രീറ്റ് കമ്പി വീണ്ടും ഇളകിയത് അപകടഭീതി പരത്തുന്നതായി പരാതി. മുൻപ് പാലത്തിലെ കോൺക്രീറ്റ് കമ്പികൾ ഇളകിയത് പുനർനിർമ്മിച്ചതിന്റെ ഭാഗമായുള്ള കോൺക്രീറ്റ് സ്പാൻ ആംഗ്ലെയർ കമ്പിയാണ് ഇപ്പോൾ ഇളകി വാഹനങ്ങൾക്ക് അപകടക്കെണി ഒരുക്കുന്നത്. കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിലെ വണ്ടിപ്പെരിയാർ ടൗണിൽ നിർമ്മിച്ചിരിക്കുന്ന പുതിയ പാലത്തിന്റെ കോൺക്രീറ്റ് സ്പാൻ കമ്പി ഇളകിയതാണ് വാഹനങ്ങൾക്ക് അപകടക്കെണിയാകുന്നത്. മുൻപ് പുതിയ പാലത്തിലെ കോൺക്രീറ്റ് കമ്പികൾ ഇളകി അപകടഭീതി പരത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ ദേശീയപാത അധികൃതർ ഇടപെട്ട് പാലത്തിന് മുകളിൽ റീ കോൺക്രീറ്റ് ചെയ്ത് പരിഹരിച്ചിരുന്നു. എന്നാൽ ഈ അപകടക്കെണിക്ക് പരിഹാരമായി ചെയ്ത കോൺക്രീറ്റിലെ സ്പാൻ ആംഗ്ലെയർ കമ്പിയാണ് കോൺക്രീറ്റ് ചെയ്ത് ആറുമാസം പിന്നിട്ടപ്പോഴേക്കും ഇളകി വാഹനങ്ങൾക്ക് അപകടക്കെണിയായി മാറുന്നത്. റീ കോൺക്രീറ്റ് ചെയ്ത് ഇളകിപ്പോവാതിരിക്കാൻ സ്പാൻ ചെയ്ത ഭാഗങ്ങളിലെ ആംഗ്ലെയർ കമ്പി ഇളകി കോൺക്രീറ്റിന് മുകളിലായി നിൽക്കുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുമെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഈ പാലത്തിൽ ഒരു കമ്പി ഇളകിയിട്ട് അപകടകരമായ സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഒരു അധികൃതരും ഇടപെട്ടിട്ടില്ല. അതിൽ ഇതിലൂടെ കടന്നു പോകുന്ന യാത്രക്കാർക്കും പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർക്കും ഇത് ഭയങ്കര അപകടകരമായ കാര്യമാണ്.
രാത്രികാലങ്ങളിൽ വണ്ടിപ്പെരിയാർ പുതിയ പാലത്തിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്കാണ് ഇത് അപകടക്കെണിയായി മാറുന്നത്. ഇളകി മാറിയ കമ്പിയിൽ വാഹനങ്ങൾ കയറി ടയറിന് കേടുപാടുകൾ സംഭവിക്കുന്നതിലൂടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുവാൻ സാധ്യതയുമേറെയാണ്. അടിയന്തരമായി ഈ വിഷയത്തിൽ ദേശീയപാത അധികൃതരുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Vandiperiyar.